പുതുവർഷത്തിൽ ഭഗവാന്റെ കളഭാഭിഷേകത്തിനുള്ള കാണിക്കപ്പണം വയനാടിന് നൽകി മാതൃകയാവുകയാണ് കട്ടപ്പന അമ്പല കവല ധർമ്മശാസ്ത്ര ക്ഷേത്രം ക്ഷേത്രത്തിൽ ഇതിനായി പ്രത്യേകം കാണിക്കവഞ്ചിയും സജ്ജീകരിച്ചാണ് ഭക്തർ നിക്ഷേപിക്കുന്ന കാണിക്കപ്പണം വയനാട് പുനരധിവാസത്തിനായി നൽകുന്നത് കട്ടപ്പന ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ പുതുവർഷ ദിനത്തിലെ കാണിക്കാ വരുമാനം വയനാട് പുനരധിവാസത്തിനായി നൽകും ക്ഷേത്രത്തിൽ നടക്കുന്ന കളഭാഭിഷേകത്തോടനുബന്ധിച്ച് പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള കാണിക്ക വഞ്ചിയിൽ ഭക്തർ നിക്ഷേപിക്കുന്ന കാണിക്കണമാണ് വയനാടിനായി നൽകുന്നത് സഹായം അവർക്ക് നഷ്ടപ്പെട്ടതിന് നമുക്ക് അവർ ഒറ്റയ്ക്കല്ല ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഈ ഒന്നാകെ കൂടെയുണ്ട് എന്ന ഒരു വലിയ സന്ദേശം നൽകുക എന്നുള്ളതാണ് അതിൻ്റെ ഭാഗമായി കട്ടപ്പന ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം ഇന്ന് ഈ വെഞ്ചിയിൽ ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന ആ കാണിക്കാട് ദുരിതത്തിൽപ്പെട്ട നമ്മുടെ സഹോദരരെ സഹായിക്കുന്നതിനു വേണ്ടി നൽകപ്പെടുന്നു പുതുവർഷ ദിനത്തിൽ രാവിലെ മുതൽ ക്ഷേത്രത്തിൽ ഭക്തരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത് സഹായധനം നൽകുന്നതിലും ഭക്തജനങ്ങൾ മികച്ച രീതിയിൽ പ്രതികരിച്ചു തന്ത്രി ജിതിൻ ഗോപാലൻ മേൽശാന്തി എം എസ് ജഗദീഷ് എന്നിവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു ക്ഷേത്രം പ്രസിഡന്റ് സന്തോഷ് ചാളനാട്ട് സെക്രട്ടറി ബിനു പാറയിൽ ഭരണസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കട്ടപ്പന